യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ അന്തരീക്ഷം UDFന് അനുകൂലമാണ് എന്ന് ആവർത്തിച്ച് പറയുന്നതിനിടെ എന്തിനാണ് ആ മുന്നണിയും ആ മുന്നണി നയിക്കുന്ന പാർട്ടികളും, അതായത് കോൺഗ്രസും ലീഗും പ്രത്യേകമായി, ഇങ്ങനെ അങ്കലാപ്പിലായിരിക്കുന്നത്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്, അതായത് കൂടുതൽ സീറ്റുകൾ, അത് ത്രിതല പഞ്ചായത്തുകളിലാണെങ്കിലും കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ലെവലിലാണെങ്കിലും UDFനാണ് കൂടുതൽ വിജയമുണ്ടായത്. അതൊരു യാഥാർത്ഥ്യമാണ്. അല്ല, ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് അവർ കണക്ക് കൂട്ടി പറയുന്നത് 80 സീറ്റിലധികം നിയമസഭാ സീറ്റുകൾ, നിയമസഭയിലേക്ക് 80-ലധികം സീറ്റുകൾ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഞങ്ങളുടെ കൂടെ വരാൻ പോകുന്നതല്ലേ. അങ്ങനെ പറയുമ്പോൾ അതിനിടയിൽ പിന്നെ എന്തിനാണ് ഉറക്കമൊഴിച്ചിരുന്ന് LDFിൽ നിന്ന് ഘടകകക്ഷികളെ, ആൾബലമുള്ള അംഗബലമുള്ള കക്ഷികളെ കിട്ടുമോ എന്ന് നോക്കുന്നത്? അതൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ട സാഹചര്യം. അതായത് ഇപ്പോൾ LDF ആണ് ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നത് എന്ന് വിചാരിക്കുക തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയാണെങ്കിൽ അവർക്ക് UDFിൽ നിന്ന് ഏതെങ്കിലും ഘടകകക്ഷികളെ ഇങ്ങോട്ട് വലിക്കാൻ വേണ്ടി അവർ ഇടപെടൽ നടത്തിയാൽ, അതിന് പലതരത്തിലുള്ള അരങ്ങൊരുക്കിയാൽ, വാർത്ത കൊണ്ടും ശ്രമങ്ങൾ കൊണ്ടും നേതാക്കളെ കാണൽ കൊണ്ടും ഒക്കെ ശ്രമം നടത്തിയാൽ, അരങ്ങൊരുക്കാൻ ശ്രമിച്ചാൽ, ഈ വിധമായിരിക്കുമോ UDF പ്രതികരിക്കുക? UDF എന്തായിരിക്കും പറയുക? LDF ജയിച്ചിട്ടും LDFന് ആത്മവിശ്വാസമില്ല, അസംബ്ലിയിൽ ജയിക്കുമോ എന്ന ആത്മവിശ്വാസമില്ല, അതുകൊണ്ടാണ് ഈ കളി കളിക്കുന്നത് എന്ന് പറയും. സ്വാഭാവികമാണ്. മാത്രമല്ല, UDFനെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും വലിയ പ്രചണ്ഡമായ പ്രചരണമാക്കിയത് മാറ്റിയേനെ. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ LDFിൽ നിന്ന് UDFിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ചരടുവലി UDFും UDFിനെ നയിക്കുന്ന കോൺഗ്രസും ലീഗും നടത്തിയത് ഫലത്തിൽ അവർക്ക് ഒരു വിനയായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ വിന വേണ്ടായിരുന്നു എന്നൊരു പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനും ലീഗിനും തോന്നുന്നുണ്ടായിരിക്കും. കാരണം Kerala Congress M chairman Jose K മാണിയും കേരള കോൺഗ്രസ് എമ്മിൻ്റെ മന്ത്രി റോഷി അഗസ്റ്റിനും സംശയരഹിതമായാണ് ആവർത്തിച്ച് പറഞ്ഞത്. എന്താണ്? ഞങ്ങൾ ഒരു മുന്നണി മാറ്റം ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ LDFിൽ തൃപ്തരാണ് എന്നുള്ളതിൻ്റെ അർത്ഥം. LDFിൽ തൃപ്തരാണ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? LDF Kerala Congress പ്രതിനിധാനം ചെയ്യുന്ന കർഷകരുടെ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളുടെ, അവർ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് അവർ അവകാശപ്പെടുന്ന സാധാരണക്കാരായ കർഷകരുടെയും മറ്റാളുകളുടെയും സ്വാഭാവികമായ അവകാശങ്ങൾക്കൊപ്പമാണ് എന്നല്ലേ? ഓരോ പാർട്ടിയും പ്രതിനിധാനം ചെയ്യുന്ന ജനാധിപത്യത്തിൽ ഓരോ പാർട്ടികളും ചില പ്രത്യേക വിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ തന്നെ കർഷകർ, തൊഴിലാളികൾ, അങ്ങനെ പല മേഖലയിലുള്ള ആളുകളെ ഉദ്ദേശിച്ചത്. അങ്ങനെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അവർ ഉൾപ്പെടുന്ന മുന്നണി പ്രാപ്തമാണ്, ആ മുന്നണി നയിക്കുന്ന സർക്കാർ അതിന് പ്രാപ്തമാണ് എന്ന് ബോധ്യമുള്ളപ്പോഴാണല്ലോ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇട്ടിട്ട് പോകും. UDF അതിന് പ്രാപ്തമല്ല എന്ന് വന്നപ്പോഴാണല്ലോ UDFനെ ഇട്ടിട്ട് 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 2021 അസംബ്ലി ഇലക്ഷനോടുകൂടി കേരള കോൺഗ്രസ് ഇപ്പുറത്തേക്ക് വന്നത്, LDFിലേക്ക് വന്നത്. കഴിഞ്ഞ 5 വർഷം LDFിൻ്റെ ഭാഗമാണ്. ഇപ്പോഴും അവർ LDFിൻ്റെ ഭാഗമാണ്. പക്ഷേ UDF LDFിൻ്റെ ഭാഗമായ ഒരു കക്ഷിയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചതിൻ്റെ കോലാഹലമാണ് ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് കണ്ടത്. ആ കോലാഹലം മഴ പെയ്ത് കഴിഞ്ഞിട്ടും മരം പെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറയേണ്ടി വന്നത്. കേരളത്തിൻ്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞങ്ങൾ അസംബ്ലി ഇലക്ഷനിൽ ജയിക്കാൻ പോവുകയാണ് എന്ന് വലിയ വായിൽ അവകാശപ്പെടുന്ന UDFനും ആ UDFനെ നയിക്കുന്ന പാർട്ടികൾക്കും അതിൽ ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ടാണോ ഈ തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്ന ഒറ്റ ചോദ്യമാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. അങ്ങനെ ആത്മവിശ്വാസമില്ലാതിരിക്കണമെങ്കിൽ 3 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. എന്താണത്? ഒന്ന്, LDFും LDFനെ നയിക്കുന്ന സർക്കാരും ജനങ്ങളുടെ വിശ്വാസം ഇപ്പോഴും നിലനിർത്തുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ജയപരാജയങ്ങൾ അസംബ്ലി ഇലക്ഷനെ ബാധിക്കില്ല എന്ന് അവർ കരുതുന്നു. രണ്ടാമത്തേത്, UDF ദുർബലമായ ഒരു മുന്നണി സംവിധാനമാണ്. അതുകൊണ്ട് അവർക്ക് തങ്ങളുടെ മുന്നണിയെക്കുറിച്ച് ആത്മവിശ്വാസമില്ല. മൂന്നാമത്തേത്, കേന്ദ്ര സർക്കാർ, BJP NDA നയിക്കുന്ന കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി പല വിധത്തിൽ രാജ്യത്തെ ഒരേ ഒരു ഇടതുപക്ഷ മുന്നണി, ഇടതുപക്ഷ സർക്കാരിനെ ശ്വാസം മുട്ടിക്കുമ്പോൾ അതിനെതിരെ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജനാധിപത്യപരമായ ചെറുത്തുനിൽപ്പ്, പ്രതിഷേധം, കേരളം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ആഹ്വാനം ജനങ്ങൾ ചെവിക്കൊള്ളുന്നു. അതിൽ ഈ സർക്കാരും ഈ രാഷ്ട്രീയ നേതൃത്വവും അവർക്ക് വിശ്വസിക്കാവുന്ന ഒരു നേതൃത്വമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്ന ബോധ്യം UDFിനുണ്ട്.
ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടെങ്കിലും UDFന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം UDFനെ അസംബ്ലി ഇലക്ഷനിൽ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലേക്ക് എത്തിച്ചിട്ടില്ല. 2010-ൽ ഇപ്പോഴത്തേക്കാൾ വലിയ വിജയം UDF നേടിയ ശേഷം 2011-ൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നേടിയ വിജയം വെറും കേവല ഭൂരിപക്ഷത്തേക്കാൾ വെറും 2 സീറ്റിനാണ് എന്ന് നമ്മളെപ്പോഴും പറയുന്ന ആ ഒരു ഭീഷണി, ആ ഒരു പേടി ഇപ്പോഴും UDFൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഉള്ളിലുണ്ട്. ഉമ്മൻചാണ്ടിയൊക്കെ പോലെ കരിഷ്മയുള്ള നേതാക്കന്മാർ കോൺഗ്രസിനെയും UDFനെയും നയിച്ച കാലത്ത് പോലും അങ്ങനെയായിരുന്നു അവസ്ഥയെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം അസംബ്ലി ഇലക്ഷനിൽ പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു ഘടകമേ അല്ല. ഇനി UDF പറയട്ടെ.